സ്വാമിയേ ശരണമയ്യപ്പ. sabarimala മണ്ഡലകാലം ഏതു ക്ഷേത്രത്തിനും ശരണം വിളിയുടെ കാലമാണ്. അവിടുത്തെ പ്രതിഷ്ഠ എന്തുമാകട്ടെ എല്ലാവരും ശരണം വിളിക്കുക പതിവാണ്. sabarimala യാത്ര പറഞ്ഞാൽ മതിവരാത്ത ഒരു അനുഭവം തന്നെയാണ്. ഞാനും അത് അനുഭവിച്ചറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കുംഭമാസ പൂജയ്ക്ക് നട തുറന്നപ്പോഴാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും പോയത്. ചെറുപ്പത്തിൽ മാലയിട്ട് വ്രതമെടുത്തെങ്കിലും പോകാൻ ഭാഗ്യം കിട്ടിയില്ലായിരുന്നു. മുദ്ര നിറച്ചു കൊടുക്കുകയായിരുന്നു. അന്നും മാലയിട്ട് മല ചവിട്ടാനിരുന്നത് എൻ്റെ മൂത്ത ആങ്ങളെയും ഒത്തായിരുന്നു. അന്ന് ഞങ്ങളുടെ അമ്മയുടെ ചില ആരോഗ്യ കാരണങ്ങളാൽ ഞങ്ങളുടെ മലചവിട്ടൽ മുടങ്ങി. മുദ്ര നിറച്ചു കൊടുത്ത് തൃപ്തി അടഞ്ഞു. അന്നു മുതൽ കൊണ്ടു നടന്ന മോഹമായിരുന്നു അയ്യപ്പ ദർശനം. എൻ്റെ ഹസ്ബൻഡും മോനും പറയുമായിരുന്നു കൊണ്ടുപോകാറാകുമ്പോൾ തീർച്ചയായും കൊണ്ടുപോകാമെന്ന്. എന്നേക്കാൾ താല്പര്യം എൻ്റെ മോനായിരുന്നു. എന്നെ കന്യമാളികപ്പുറമായി കൊണ്ടുപോയി പേട്ട കെട്ടി തുള്ളണമെന്നും ശരംകുത്തിയിൽ ശരം കുത്തിക്കണമെന്നുമൊക്കെ. എരുമേലിയിൽ പേട്ട തുള്ളൽ നടന്നില്ല, വെയിലതിന് സമ്മതിച്ചില്ല. ബാക്കിയെല്ലാം നടന്നു ഭഗവാന്റെ കൃപയാൽ. എൻ്റെ ആഗ്രഹവും നടന്നു. എൻ്റെ മൂത്ത ആങ്ങളെയും ഒന്നിച്ചിട്ടുള്ള നാൽപ്പത്തിനാല് വർഷം മുമ്പ് മുടങ്ങിപ്പോയ ഞങ്ങളുടെ sabarimala ദർശനം ഈ വർഷം രണ്ടാമത് ഞാൻ മല ചവിട്ടി ഹസ്ബൻഡും മോനും ആങ്ങളെയും ഒന്നിച്ചു. മൂന്ന് പ്രാവശ്യം ദർശനം തന്നു ഭഗവാൻ. മാളികപ്പുറം മണിമണ്ഡപം ഒക്കെ വണങ്ങി സന്തോഷത്തോടെയാണ് മടങ്ങിയത്. ഇത് ഞാൻ പറയുന്നത് വളരെ ഇമോഷണലായിട്ടാണ്. സൗണ്ട് പല പ്രാവശ്യം ഇമോഷണലായി വോയിസ് ഡിലീറ്റ് ചെയ്ത് വീണ്ടും റെക്കോർഡ് ചെയ്യേണ്ടി വന്നു. എല്ലാ സ്ത്രീജനങ്ങളോടും എനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്. രണ്ട് പ്രാവശ്യം മല ചവിട്ടിയതിൻ്റെ അഹങ്കാരമൊന്നുമല്ല. എൻ്റെ ഹസ്ബൻഡ് ഇരുപത്താറ് പ്രാവശ്യവും മോൻ പതിനഞ്ച് വർഷവും മല കയറിയതാണ്. നമ്മൾ സ്ത്രീകൾ ആരോഗ്യം ക്ഷയിക്കുന്നതിന് മുമ്പ് സമയമാകുമ്പോൾ മല കയറുന്നത് വളരെ നല്ലതാണ്. കാരണം നാല് കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റവും ഇറക്കവും അത്ര ഈസിയായി തോന്നുന്നില്ല. പിന്നെ ഭഗവാനെ ഉറക്കെ ഉറക്കെ വിളിച്ച് മല കയറി. ആദ്യത്തെ അത്ര കഠിനം ഇപ്രാവശ്യം അനുഭവപ്പെട്ടില്ല എന്ന് പറയാം. കഴിഞ്ഞ വർഷം പടിപൂജ കണ്ടുവെങ്കിൽ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മിസ് ചെയ്ത ഹരിവരാസനവും കേട്ട് ഭഗവാനെ ഉറക്കി ഞങ്ങളും നന്നായി ഉറങ്ങി. എഴുന്നേറ്റ് പിറ്റേ ദിവസം ഉദയാസ്തമന പൂജയും കണ്ട് മലയിറങ്ങി. പമ്പയിലിറങ്ങി കൈകാൽ കഴുകി വളരെ സന്തോഷത്തോടെ മടങ്ങി. സ്വാമിയേ ശരണമയ്യപ്പ.
പടിപൂജയ്ക്ക് മുമ്പുള്ള ഒരുക്കങ്ങളാണ്.
അയ്യപ്പ നിന്നെ കാണാൻ അലിപോലും കണ്ണുകൾ വേണം, ആത്മാവിൽ സംഗീതം വേണം. പുണ്യാഹം നെഞ്ചിൽ നിറയണം സ്വാമി, പൂക്കാലം മഞ്ഞിൽ പുലരേണം. അയ്യപ്പ നിന്നെ കാണാൻ അലിപോലും കണ്ണുകൾ വേണം, ആത്മാവിൽ സംഗീതം വേണം, വേദാന്തത്തുടി വേണം, നീഹാരത്തുകിൽ വേണം, പുണ്യാഹം നെഞ്ചിൽ നിറയണം സ്വാമി, പൂക്കാലം മഞ്ഞിൽ പുലരേണം.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോകം ഭക്തമാനസം അരുണഭാസുരം ലോകനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയസത്യകം.